Theyyam കലകളുടെ കുലപതി മണക്കാടൻ ഗുരുക്കൾ ആറ്റവും തോറ്റവും കൽപ്പിച്ച 500-ലധികം തെയ്യക്കോലങ്ങളിൽ ഏറ്റവും സുന്ദരിയായ തെയ്യമാണ് മുച്ചിലോട്ട് ഭഗവതി അമ്മ. ആദിപരാശക്തിയായ മുച്ചിലോട്ടമ്മ വാണിയകുലത്തിന്റെ മാതാവാണ്. പെറ്റമ്മ കഴിഞ്ഞാൽ പോറ്റമ്മയാണ് അവർക്ക് തമ്പുരാട്ടിയമ്മ എന്ന് വിളിക്കുന്ന മുച്ചിലോട്ടമ്മ. പെരുഞ്ചെല്ലൂർ ഗ്രാമം, അതായത് ഇന്നത്തെ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് എന്ന സ്ഥലം. അവിടുത്തെ രയരമംഗലത്തില്ലത്തെ സുന്ദരിയായ കന്യക, അവളുടെ പേരാണ് ഉച്ചില. വിദ്യയിൽ അതിസമർത്ഥയായ കന്യക അർത്ഥശാസ്ത്രത്തിലും വേദവേദാന്തങ്ങളിലും നിപുണയായി വളർന്നു. ഇതിൽ അസൂയാലുക്കളായ പണ്ഡിത ബ്രാഹ്മണർ ഒരു നാൾ ഈ കന്യകയെ തർക്കത്തിന് പണ്ഡിത സഭയിലേക്ക് ക്ഷണിച്ചു. അവളെ തകർക്കാൻ മനഃപൂർവ്വം തന്ത്രം മെനഞ്ഞു. ചോദ്യങ്ങൾക്കെല്ലാം സമർത്ഥമായ ഉത്തരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന ആ കന്യകയോട് രസങ്ങളിൽ വച്ച് ഏറ്റവും വലിയ രസം ഏത് എന്ന ചോദ്യം വന്നു. കാമരസം എന്നവൾ മറുപടി നൽകി. തുടർന്ന് വേദനയിൽ വച്ച് ഏറ്റവും വലിയ വേദന ഏതെന്ന ചോദ്യമുയർന്നു. പ്രസവ വേദനയെന്നും ഉത്തരം നൽകി. കന്യയായിരിക്കെ പേറ്റുനോവറിഞ്ഞ ഇവൾ അബദ്ധസഞ്ചാരിയാണെന്ന് പണ്ഡിതസഭ മുദ്രകുത്തി. ആ കന്യകയെ ജാതിഭ്രഷ്ട് കൽപ്പിച്ച് പടിയടച്ച് പിണ്ടം വച്ച് പുറത്താക്കി. പെരിഞ്ചല്ലൂരപ്പനെ കരഞ്ഞു വിളിച്ച് ശിവഭജനം ചെയ്ത് പടിയിറങ്ങിയ ആ കന്യക വളപട്ടണം പുഴയും കുപ്പം പുഴയും പെരുമ്പപ്പുഴയും കടന്ന് കരിവെള്ളൂരപ്പന്റെ സന്നിധിയിലെത്തി ജീവത്യാഗം ചെയ്യാൻ തീരുമാനിച്ചു. പനക്കാച്ചേരി നമ്പിയുടെ കോട്ടപ്പറമ്പിൽ ഒറ്റ ചിലങ്കയെ അഴിച്ചുവെച്ച് 1000 കോലാഴം തീക്കുഴി തീർത്ത് ശ്രീ മഹാദേവനെ വിളിച്ച് അഗ്നികുണ്ഡത്തിൽ എടുത്തു ചാടി നടനമാടി ആ കന്യക. അപ്പോൾ ആ വഴി വന്ന ഏറ്റുകാരൻ തീയനോട് അവൾ കയ്യിലെ തേങ്ങ തീയിലേക്കിടാൻ പറഞ്ഞു. അവൻ തേങ്ങ തീയിലേക്കിടാതെ ഭയന്നോടി. പിന്നീട് ആ വഴി അന്തിത്തിരി വെക്കാൻ എണ്ണത്തുത്തിക തലയിലെടുത്തു വരികയായിരുന്ന മുച്ചിലക്കോട് വാണിയനോട് അവൾ എണ്ണ ചോദിച്ചു. അയാൾ എണ്ണ മുഴുവൻ അഗ്നികുണ്ഡത്തിലൊഴിച്ച് അഗ്നി കെട്ടുപോണേ എന്ന് പ്രാർത്ഥിച്ച് അവിടെ നിന്നും കടന്നുപോയി. വീട്ടിലെത്തി തന്റെ പടിഞ്ഞാറ്റിൽ വെച്ച തുത്തികയിൽ എണ്ണ കവിഞ്ഞൊഴുകുന്നത് കണ്ട വാണിയൻ അതിശയിച്ച് കൈകൂപ്പി. അഗ്നിശുദ്ധി വരിച്ച ആ കന്യകക്ക് മഹാദേവൻ ഭുവനേശ്വരി എന്ന് നാമകരണം ചെയ്തു. കൂടാതെ വട്ടക്കിരീടവും സ്വർണാഭരണങ്ങളും ആയുധങ്ങളും 96 മഹാവ്യാധികൾക്ക് ഔഷധമായ കനകപ്പൊടിയും നൽകി മലനാട്ടിലേക്ക് യാത്രയാക്കി. ഇന്നും മുച്ചിലോട്ട് കാവുകളിൽ നിന്ന് ലഭിക്കുന്ന മഞ്ഞക്കുറി ഔഷധമായ കനകപ്പൊടി തന്നെയാണെന്ന സങ്കല്പമാണ് നിലവിലുള്ളത്. മലനാട്ടിലെത്തിയ ദേവി പെരിഞ്ചലൂരപ്പനെ തൊഴുത് മുച്ചിലോടൻ പടനായരുടെ വീട്ടുപടിപ്പുരയിൽ വിശ്രമിച്ച് പടനായരുടെ മണിക്കിണറിലിറങ്ങി വെള്ളം കുടിച്ച് ദാഹം തീർത്തു. തദവസരത്തിൽ വെള്ളം കോരാൻ കിണറ്റിൻകരയിലെത്തിയ പടനായരുടെ ഭാര്യ കിണറ്റിൽ ഭഗവതിയുടെ വിശ്വരൂപം കണ്ട് അന്താളിച്ചു. കൂടാതെ പടനായരുടെ വീടിന്റെ കന്നിരാശിയിലെ കരിമ്പനയിലും ദേവി ദർശനം നൽകി. തുടർന്ന് പ്രശ്നചിന്ത നടത്തിയ പടനായർ രേരമംഗലത്ത് മനയിലെ ബ്രാഹ്മണ കന്യക ദൈവക്കരുവായി മാറിയിരിക്കുന്നു, എത്രയും പെട്ടെന്ന് കാവ് പണിതീർത്ത് ലക്ഷ്മി സ്വരൂപിണിയായ ദേവിയെ കെട്ടിയാടിക്കണമെന്നും അറിഞ്ഞു.
മൂവിലച്ചെടികൾ വളരുന്ന കരിവെള്ളൂരിലെ മൂവിലക്കാട്ടിൽ മുച്ചിലോട്ടമ്മയ്ക്ക് ഒരു പള്ളിയറ പണിതീർത്തു. ആദ്യം വെള്ളിശ്രീ പീഠത്തിൽ ആട്ടുതൊട്ടിലിൽ ദേവിയെ കാളകാട്ടുതന്ത്രി പ്രതിഷ്ഠിച്ചു. അതുകൊണ്ട് തന്നെ കരിവെള്ളൂർ മുച്ചിലോട്ട് ആദ്യ മുച്ചിലോട്ടായി. ശേഷം ദേവി തന്റെ രൂപം മണക്കാടൻ ഗുരുക്കൾക്ക് സ്വപ്നദർശനം നൽകി. സ്വപ്നദർശനം നൽകിയ കെട്ടിക്കോലത്തിൽ മണക്കാടൻ ഗുരുക്കൾ ദേവിയെ ആദ്യമായി കെട്ടിയാടി. ഒരു വ്യാഴവട്ടക്കാലമോ അത് കഴിഞ്ഞോ ആണ് മുച്ചിലോട്ടുകാവുകളിൽ പെരുങ്കളിയാട്ടം നടത്തപ്പെടുന്നത്. എന്നാൽ പണ്ടുകാലങ്ങളിൽ ഭണ്ണാരപ്പുരയുടെ മച്ചിൻപുറത്തുള്ള 3 നെല്ലറകൾ നിറഞ്ഞാൽ പെരുങ്കളിയാട്ടം എന്ന രീതിയുമുണ്ടായിരുന്നു. വർഷാവർഷം കളിയാട്ടം നടക്കുന്ന കാവുകളുമുണ്ട്. പെരുങ്കളിയാട്ടം ദേവിയുടെ പന്തൽ മംഗലം എന്നാണ് സങ്കല്പം. 4 ദിവസം നീണ്ടു നിൽക്കുന്ന പെരുങ്കളിയാട്ടത്തിന് ചടങ്ങുകളും ഏറെയാണ്. കളിയാട്ടം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നിലം പണിയാണ്. തമ്പുരാട്ടിയുടെ പ്രതിപുരുഷൻ അഥവാ കോമരമാണ് ഇതിന് തുടക്കം കുറിക്കുന്നത്. അന്തിത്തിരിയൻ നിവേദ്യം അർപ്പിക്കുന്നതോടെ കോമരങ്ങൾ കുളിച്ചു വന്ന് നിലം പണിക്ക് സാന്നിധ്യമരുളുന്നു. നിലം തല്ലി ഉറപ്പിച്ച ശേഷം ചാണകം മെഴുകി ശുദ്ധി വരുത്തുന്നു. കൂടാതെ കലവറയ്ക്കും കന്നിക്കലവറയ്ക്കും കുറ്റിയടിക്കുന്നു. പാലയ്ക്ക് കുറിയിടൽ, പാലമുറിക്കൽ, നാട്ടെഴുന്നള്ളത്ത്, വരച്ചു വെക്കൽ, കലവറ നിറയ്ക്കൽ, ദീപവും തിരിയും കൊണ്ടുവരൽ എന്നീ ചടങ്ങുകളും പിന്നീട് നടക്കുന്നു. പെരുങ്കളിയാട്ടത്തിൽ കന്നിക്കലവറയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. തെക്കുവടക്ക് 10 കോൽ 1.5 വിരൽ ദീർഘത്തിലും കിഴക്ക് പടിഞ്ഞാറ് 6 കോൽ 2 വിരൽ വിസ്താരത്തിലും പുതിയ പാലമരം കൊണ്ട് 9 തൂണുകൾ നാട്ടി 14 കവുങ്ങിൻ പടങ്ങുകൾ വെച്ച് മെടഞ്ഞ ഓലകൾ അടുക്കി വെച്ച് ഭംഗിയിൽ ഉള്ളിൽ സൂര്യപ്രകാശം തട്ടാതെ നിർമ്മിക്കുന്ന കന്നിക്കലവറയിൽ പെരുങ്കളിയാട്ടം തുടങ്ങി അവസാനിക്കുന്നതുവരെ ഒരു കെടാവിളക്ക് കത്തിക്കൊണ്ടിരിക്കും. ഈ കലവറയിലാണ് പെരുങ്കളിയാട്ടത്തിന് വേണ്ട ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ സൂക്ഷിക്കുന്നത്. ഇവിടെ ശ്രീകോവിൽ പോലെ ദേവിയുടെ സാന്നിധ്യം കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം. ജാതി മത ഭേദമന്യേ അന്നം വിളമ്പുന്ന അന്നപൂർണേശ്വരിയാണ് മുച്ചിലോട്ടമ്മ. ഏളത്തോടുകൂടി അഥവാ നാട്ടെഴുന്നള്ളത്തോടെയാണ് പെരുങ്കളിയാട്ടം നാട്ടിലറിയിക്കുന്നത്. അതാത് മുച്ചിലോട്ടിന്റെ അധീനതയിലുള്ള സ്ഥാനങ്ങളിലും തറവാടുകളിലും വീടുകളിലും കയറിയിറങ്ങി ഭഗവതിയുടെ പന്തൽ മംഗല വിവരം അറിയിക്കുന്ന ചടങ്ങാണിത്. ഏളത്തിനെ വീടുകളിൽ വിളക്കും തളികയും വെച്ച് സ്വീകരിക്കുന്ന പതിവുമുണ്ട്. അരയിൽ പട്ടുവസ്ത്രവും കുടമണിക്കൂട്ടവും നെറ്റിപ്പട്ടവും കാലിൽ ചിലമ്പും കയ്യിൽ തിരുവായുധവും അണിഞ്ഞ് കോമരങ്ങൾ ബാല്യക്കാരുടെ അകമ്പടിയോടെ കൈവിളക്കിന്റെ തേജസ്സിൽ അനുഗ്രഹം ചൊരിയുന്ന സവിശേഷ ചടങ്ങാണിത്. പെരുങ്കളിയാട്ടത്തിന്റെ മറ്റൊരു പ്രധാന ചടങ്ങാണ് വരച്ചുവെക്കൽ. മുച്ചിലോട്ട് ഭഗവതിയുടെ മുടിയണിയാൻ ഭാഗ്യം സിദ്ധിച്ച കോലക്കാരനെ അഥവാ തെയ്യക്കാരനെ കണ്ടെത്തുന്നത് രാശി മുഖേനയാണ്. ജ്യോത്സ്യർ, കോയ്മമാർ, സ്ഥാനികർ, ഭക്തജനങ്ങൾ എന്നിവയുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന പ്രധാന ചടങ്ങാണിത്.
കോലാധാരിയെ തീരുമാനിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അണിയറയിൽ ചെന്ന് വ്രതമെടുക്കാൻ തുടങ്ങും. ദൈവക്കോലം ധരിക്കുവാനുള്ള ആത്മബലം നേടുന്നതിനുള്ള സമയമാണിത്. അണിയറയിൽ കയറിക്കഴിഞ്ഞാൽ പിന്നീട് muchilottubhagavathi theyyam കെട്ടിയാടിക്കഴിഞ്ഞാൽ മാത്രമേ കോലാധാരിക്ക് പുറത്തിറങ്ങാൻ പാടുള്ളൂ. ഈ ദിവസങ്ങളിൽ അത്രയും തിനയുടെ കഞ്ഞി മാത്രം കുടിച്ചാണ് കോലാധാരി കഴിയുന്നത്. പെരുങ്കളിയാട്ട പ്രവർത്തനങ്ങളിലെല്ലാം ബാല്യക്കാരുടെ ശ്രമദാനം പരമപ്രധാനമാണ്. കലവറ നിറയ്ക്കൽ കഴിഞ്ഞാൽ പിന്നെ പെരുങ്കളിയാട്ടം നടക്കുന്ന എല്ലാ ദിവസങ്ങളിലും ഭക്തർക്ക് വിഭവസമൃദ്ധമായ സദ്യ നൽകുന്നു. കലശം കുളിച്ച് കലവറയിൽ കയറിയ ബാല്യക്കാരാണ് വ്രതനിഷ്ഠയോടെ ഇത് നിർവഹിക്കുന്നത്. ദീപവും തിരിയും കൊണ്ടുവന്ന് വേണം പെരുങ്കളിയാട്ടത്തിന്റെ ദീപം കൊളുത്താനും സദ്യവട്ടം തുടങ്ങുവാനും. അന്നു തൊട്ട് പെരുങ്കളിയാട്ടത്തിന് ആരംഭം കുറിക്കുന്നു. പിന്നീട് മുച്ചിലോട്ടമ്മയുടെ തോറ്റം, വെള്ളാട്ടം, രാത്രിയിൽ മറ്റു ഭഗവതിയുടെ തോറ്റങ്ങൾ, പിന്നീട് മറ്റു തെയ്യങ്ങളുടെ പുറപ്പാട്, ഇങ്ങനെ 4 ദിവസം കാവ് ഭക്തിസാന്ദ്രമാകുന്നു. കളിയാട്ടത്തിന്റെ അവസാന ദിവസമാണ് മുച്ചിലോട്ടമ്മ മുടിയണിയുന്നത്. ചമയങ്ങളെല്ലാം അണിഞ്ഞ് കന്നിമൂലക്കുള്ള കൈലാസക്കല്ലിലേക്ക് മറപിടിച്ചു വന്ന് അവിടെ നിന്ന് മുടിയണിഞ്ഞ് theyyam വണങ്ങി ആടിക്കൊണ്ട് ചീനിക്കുഴലിന്റെയും വാദ്യമേളങ്ങളുടെയും താളത്തിൽ ക്ഷേത്രമുറ്റത്ത് പരിപാവനമായ മണിക്കിണറിൽ കൂടിക്കണ്ട് ശ്രീകോവിലിന് പ്രദക്ഷിണം വയ്ക്കുന്നു. മഴവില്ലിന്റെ ചേലൊത്ത വട്ടത്തിരുമുടിയിൽ അലങ്കാരമായി ചെക്കിപ്പൂമാലകളും ഉടയിൽ അനന്തനും കാർക്കോടകനെന്നും പേരുള്ള 2 പാമ്പുകളുമുണ്ട്. വിധാനത്തറയും ഖേടകവാളും പരിചയും ശൂലവും വായിലെ കീറും മണിമുറവും അരമണിയും പൊയ്ക്കണ്ണും തൃക്കാൽ ചിലമ്പും ധരിച്ച് കൈകൾ രണ്ടിലും ദീപ്തക്കോലുമായുള്ള ദേവിയുടെ നടനം ഭക്തരെ മറ്റൊരു തലത്തിലെത്തിക്കുന്നു. കുറ്റിശങ്കും പ്രാക്കെഴുത്തും നഗരവായുമുള്ള സുന്ദരമായ മോഹിനി രൂപമാണ് മുച്ചിലോട്ടമ്മയുടേത്. കുറ്റിശങ്ക് പോലുള്ള ചെറിയ നേത്രവും കവിൾത്തടങ്ങളിൽ ഒരു പ്രാവിന്റെ ആകൃതിയിലുള്ള ചിത്രവും നെറ്റിയിൽ സുദർശന ചക്രവും കീഴ്ചുണ്ടിന്റെ മധ്യഭാഗത്തു നിന്നും താഴ്ന്നിറങ്ങി കീഴ്ത്താടിയുടെ മധ്യഭാഗത്തെത്തുമ്പോൾ നേരിയ കോൺ രൂപത്തിലും മുഖത്തെഴുത്ത് അവസാനിക്കുന്നു. സവിശേഷമായ ഒട്ടനവധി ചടങ്ങുകളുള്ളതാണ് മുച്ചിലോട്ട് ഭഗവതിയുടെ പെരുങ്കളിയാട്ടം. ദേവിയുടെ പന്തൽ മംഗലത്തിനൊരുങ്ങി താലി കെട്ടാനായി അന്തിത്തിരിയൻ വരുമ്പോൾ അന്തിത്തിരിയന് വാലായ്മ എന്ന് വിളിച്ചു പറയുന്നത് കേൾക്കുമ്പോൾ പന്തൽ മംഗലം മുടങ്ങി ദേവി നിത്യകന്യകയായി അടുത്ത പന്തൽ മംഗലത്തിനായി കാത്തുനിൽക്കുന്നു. ഭക്തരുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും സ്വയം സ്വീകരിച്ച് നന്മ വരാൻ അനുഗ്രഹിക്കുന്ന അമ്മയാണ് മുച്ചിലോട്ടമ്മ. എനിക്ക് താങ്ങായി നിന്ന ഒമ്പതില്ലത്തിനും വിളിച്ചാൽ വിളിച്ചവന്റെയും വഹിച്ചാൽ വഹിച്ചവന്റെയും കൂടെ ഇന്നേവരേക്കും ഞാൻ നിലനിന്നിട്ടുണ്ട് എന്ന് മുച്ചിലോട്ടമ്മ വാചാലയാകുമ്പോൾ ഒരു ജാതി സമുദായത്തിനുമപ്പുറം മനുഷ്യ സമുദായത്തെ ഒന്നടങ്കം തന്നെയാണ് അമ്മ അഭിസംബോധന ചെയ്യുന്നത്. ആദിപരാശക്തിയായ മുച്ചിലോട്ടമ്മയെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഇതുപോലുള്ള വീഡിയോ ഇനിയും ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.